എല്ലാവരും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ലോ ഓഫ് വൈബ്രേഷൻ എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ലോ ഓഫ് വൈബ്രേഷനും ലോ ഓഫ് അട്രാക്ഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു. വിജയത്തിലും നമ്മുടെ വളർച്ചയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അന്വേഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ലോകളെക്കുറിച്ചും അവരും അവയുമായി എങ്ങനെ പൊരുത്തപ്പെടാം എന്നതിനെക്കുറിച്ചും മനസ്സിലാക്കുക എന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും അതിനോട് യോജിക്കുന്നത് വരുമ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് അത് ആകർഷിക്കുകയും എന്ന് എന്നതിലാണ് ഈ നിയമം പറയുന്നത്. അഥവാ പ്രപഞ്ച പ്രപഞ്ചത്തിലെ സംഭവിക്കുന്ന എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് ഈ നിയമങ്ങളാണ്. അഥവാ law of attraction, law of vibration, law of perception, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ ഈ യൂണിവേഴ്സിൽ നിലനിൽക്കുന്നുണ്ട്. അവ നല്ലതോ ചീത്തതോ അല്ല, അല്ലെങ്കിൽ പോസിറ്റീവോ നെഗറ്റീവോ അല്ല, അവ നിഷ്പക്ഷവും കൃത്യവുമായതുമാണ് എന്നതാണ്. The secret എന്ന സിനിമ അല്ലെങ്കിൽ the secret എന്ന ബുക്ക് ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുള്ളവരാണെങ്കിൽ, അത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങൾ വളരെ കൃത്യമാണ്. ചന്ദ്രനിലേക്കും അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് കപ്പലുകൾ നിർമ്മിക്കുന്നത് പോലെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നമുക്ക് ഏത് കാര്യവും നേടിയെടുക്കാൻ. കൂടാതെ ഈ നിയമം വെച്ച് നമുക്ക് എന്തും ആകർഷിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. എല്ലാത്തിനും നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ചിന്തകൾക്കും ഊർജ്ജമുണ്ട്. ആ ഊർജ്ജത്തിനനുസരിച്ചിട്ടുള്ള ഓരോ ആഗ്രഹത്തിനും ഓരോ നമ്മുടെ പ്രശ്നം ഈ അറിവ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നതാണ്. ഹായ്, ഒരു വസ്തുവും അല്ലെങ്കിൽ മറ്റൊന്നും തമ്മിലുള്ള വ്യത്യാസം അതിൻ്റെ വൈബ്രേഷൻ നിരക്കാണ്. അഥവാ ഏതൊരു വസ്തു എടുത്ത് നോക്കിയാലും ഈ പ്രപഞ്ചത്തിലെ ഈ ലോകത്തിലെ ഏതൊരു വസ്തു എടുത്ത് നോക്കിയാലും, ഇപ്പോൾ ബിൽഡിങ്ങുകളായാലും മരങ്ങളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും അവർക്കെല്ലാം ഒരു വൈബ്രേഷൻ ഉണ്ട്, അഥവാ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്. ഓരോ തലത്തിലുള്ള വൈബ്രേഷൻ ഫ്രീക്വൻസി അവയിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രപഞ്ചത്തിലെ മറ്റെല്ലാ കാര്യങ്ങളെയും പോലെ നമ്മുടെ ചിന്തകളും ഊർജമാണ് എന്നറിയാമല്ലോ. ചിന്തയുടെ സ്വഭാവമനുസരിച്ച് അവ വ്യത്യസ്ത ആവൃത്തികളെ വൈബ്രേറ്റ് ചെയ്യുന്നു. നമ്മൾ ചിന്തിക്കുന്നത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അതേ തലത്തിലുള്ള കാര്യങ്ങൾ വൈബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ്. നമ്മുടെ ചിന്തകൾ പ്രപഞ്ച തരംഗങ്ങളാണ്. അവ എല്ലാ സ്ഥലത്തും അല്ലെങ്കിൽ സമയത്തിലും തുളച്ചു കയറുന്നത്ര ശക്തവുമുള്ളതുമാണ്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ വൈബ്രേഷൻ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളെ തിരഞ്ഞെടുത്ത് നയിക്കുന്നതിലൂടെ നമ്മുടെ അസ്തിത്വത്തിൻ്റെ ആവൃത്തി നിർണ്ണയിക്കാൻ നമുക്ക് ഇതിന് ശക്തിയുണ്ട്. നമ്മുടെ ഒരു ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ശരീരം ഏത് വൈബ്രേഷനിലാണോ ഉൾക്കൊള്ളുന്നത് എന്ന് നിർണ്ണയിക്കുന്നത് ഈ ഒരു ആവൃത്തി ആവൃത്തിയിലുള്ള എന്തിനോടും അവ അനുസരണം സൃഷ്ടിക്കുന്നതിനാൽ ഒരു വലിയ കാര്യം അല്ലെങ്കിൽ ഒരു ഒരു പരിധി വരെ ഈ വൈബ്രേഷൻ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കാരണമാകുന്നു എന്നതാണ്. അഥവാ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണോ, ഏത് തലത്തിലുള്ള വൈബ്രേഷനാണോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഊർജമാണോ നമ്മൾ പുറത്തേക്ക് വിടുന്നത്, അത് നമ്മളിലേക്ക് ആകർഷിക്കുന്നു. അപ്പോൾ ഈ ആകർഷണ നിയമവും വൈബ്രേഷൻ നിയമവും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടത് പ്രകടമാക്കാൻ എങ്ങനെയാണ് ഈ വൈബ്രേഷൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വൈബ്രേഷൻ നിയമം, ലോ ഓഫ് വൈബ്രേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കാം എന്നത് നോക്കാം. വൈബ്രേഷൻ നിയമവും ആകർഷണ നിയമവും മനസ്സിലാക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യവും നമ്മുടെ ലൈഫിൽ വേഗത്തിൽ നേടിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അത് വളരെ കുറഞ്ഞ സമയത്തോട് നമുക്ക് നേടാൻ കഴിയും. അഥവാ നമ്മുടെ വൈബ്രേഷനുമായി പൊരുത്തപ്പെടുന്ന ആളുകളെയും വസ്തുക്കളെയും അനുഭവങ്ങളെയും പൊരുത്തപ്പെടാൻ വൈബ്രേഷൻ നിയമം എപ്പോഴും നമ്മെ സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുകയും ആ ഒരു ഇമോഷൻ നിലനിർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വൈബ്രേഷൻ വർദ്ധിപ്പിക്കുകയും അഥവാ നന്ദിയുള്ളവരായിരിക്കുകയും കൂടുതൽ ആളുകളെ ആകർഷിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഈ ആകർഷണ നിയമത്തിൻ ആകർഷണ നിയമവും നിങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ടെന്ന് മാത്രമേ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അഥവാ നിങ്ങൾക്ക് ഒരു കൂടുതൽ കൂടുതലുള്ള ആകാംക്ഷയോ ഉത്കണ്ഠയോ തോന്നുകയോ അല്ലെങ്കിൽ ധാരാളം ഭയം തോന്നുകയോ അല്ലെങ്കിൽ നിരാശ, കോപം എന്നിവയുമായി ജീവിക്കുന്നയാണെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ സമാധാനത്തിലും സന്തോഷത്തിലും അനുയോജ്യമാണ്. നിങ്ങൾ ഭയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ആകാംക്ഷയിലോ അല്ലെങ്കിൽ സങ്കടത്തിലോ അല്ലെങ്കിൽ ഇല്ലായ്മയിലോ ആണ് ജീവിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് സന്തോഷം ആകർഷിക്കാൻ കഴിയില്ല. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നതാണ് നിങ്ങൾക്ക് ആകർഷിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ചിന്തകളെയും ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏത് വൈബ്രേഷനിലാണ് ജീവിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഇതിലൂടെ കഴിയും എന്നതാണ്. ഏറ്റവും നല്ല വാർത്ത എന്തെന്നാൽ മിക്ക ആളുകളും അവരുടെ ചിന്തകളെ തിരഞ്ഞെടുക്കുന്നില്ല. പകരം നിലവിലെ സാഹചര്യങ്ങൾ അവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിർണ്ണയിക്കാൻ അനുവദിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒരേ ആവൃത്തിയിലുള്ള ചിന്തകളും സാഹചര്യങ്ങളും അവരിലേക്ക്.